ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്കത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഒന്നും കൂടെ അത് വറുത്തെടുക്കുന്നുണ്ട്. നന്നായി കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ ഉപ്പുമാവ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ റവയൊക്കെ നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. ഇനി നമ്മളൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതുമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉപ്പുമാവിന്. ഇനി നമുക്കൊരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉറപ്പായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ ഉഴുന്നൊക്കെ ഒന്ന് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നമ്മളൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ്. അതിനുശേഷം നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് നമ്മൾ ക്യാരറ്റ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം നമ്മൾ. അപ്പോൾ നമ്മളുടെ അപ്പോൾ നമ്മുടെ ഇതൊക്കെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് അതിൻ്റെ കളറൊക്കെ മാറുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ക്യാരറ്റും ചെറിയുള്ളിയും ഇഞ്ചിയൊക്കെ നല്ല വഴണ്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടം മഞ്ഞ കളറിലെ ഉപ്പുമാവ്, അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു. ഇങ്ങനെ ചൂടാക്കി മാറ്റി വെച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേഗം ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണം നമ്മൾ ഉപ്പുമാവിന് ഉപ്പിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഉപ്പുണ്ടെന്നൊക്കെ നോക്കണം. ഇപ്പം നമ്മുടെ ഉപ്പുമാവിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കണം.
ഇപ്പം നമ്മളുടെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.